നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. നീതിക്കായി രാഷ്ട്രപതിക്ക് കത്തയച്ച് അതിജീവിത. നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ചട്ടവിരുദ്ധമായി തുറന്ന് പരിശോധിച്ച സംഭവത്തിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും നടപടി സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് അതിജീവിത നീതി തേടി രാഷ്ട്രപതിക്ക് കത്തയച്ചത്. ഈ മെമ്മറി കാർഡ് പുറത്തുപോയാൽ അത് തുടർന്നുള്ള തന്റെ ജീവിതത്തെ തന്നെ ബാധിക്കുമെന്നും അതുകൊണ്ട് ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ അന്വേഷണത്തിനും നടപടിക്കും രാഷ്ട്രപതിയുടെ ഇടപെടൽ വേണമെന്നും കത്തിൽ പറയുന്നു. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപ് വിചാരണ നേരിടുകയാണ്. ഇതിന്റെ അവസാന ഘട്ടമായ അന്തിമവാദം നാളെയാണ് ആരംഭിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രപതിയുടെ ഇടപെടൽ തേടിയിരിക്കുന്നത്. അരുവിക്കര ഡാമിലെ മണ്ണുമാറ്റൽ നാളെ തുടങ്ങും. അരുവിക്കര ഡാമിൽ നിന്ന് എക്കലും മണ്ണും മാറ്റുന്ന ഡിസിൽറ്റേഷൻ പദ്ധതി നാളെ തുടങ്ങും. ഇതുവഴി അരുവിക്കരയിൽ 1 ലക്ഷം ഘനമീറ്റർ അധിക ജലസംഭരണ ശേഷിയുണ്ടാകും. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ന്യൂമാറ്റിക് സക്ഷൻ ഡ്രഡ്ജറോ ഉപയോഗിച്ച് ഡാമിൽ നിന്നുള്ള മണ്ണും മണലും പമ്പ് ചെയ്തു മാറ്റും. കൂടാതെ ഇതിൽ വെള്ളത്തിന്റെ അംശമുള്ള മാലിന്യവും മണലും വേർതിരിക്കാനുള്ള മെഷീനും ഉപയോഗിക്കും. ഇൻഷുറൻസ് 2 ലക്ഷമാക്കി. ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡിന്റെയും മിൽമയുടെയും ആഭിമുഖ്യത്തിൽ നൽകുന്ന ക്ഷീര കർഷക ഇൻഷുറൻസ് 1 ലക്ഷം രൂപയിൽ നിന്ന് 2 ലക്ഷമാക്കി ഉയർത്തി. ക്ഷീരകർഷക വകുപ്പ് മന്ത്രി കെ ചിഞ്ചുറാണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡാണ് ഇൻഷുറൻസ് പരിരക്ഷ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. നിയമസഭയിൽ വനിതകൾ മാത്രം. നിയമസഭയിൽ വനിതകൾ വരുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും താൽപ്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ എണ്ണം നാമമാത്രമാണ്. വനിതകൾക്ക് ആനുപാതികമായി പ്രാതിനിധ്യമുള്ള നിയമസഭ വിദൂര സ്വപ്നമായിരിക്കെ അവർക്ക് മാത്രമായി മാതൃകാ നിയമസഭ സംഘടിപ്പിക്കുകയാണ്. കേരള നിയമസഭാ സ്പീക്കർ AN ഷംസീറാണ് ഈ ആശയം മുന്നോട്ട് വച്ചത്. നിയമസഭ സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാവിലെ സെക്രട്ടേറിയറ്റിലെ പഴയ നിയമസഭാ ഹാളിൽ മാതൃകാ വനിതാ നിയമസഭ ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്തു. ഇതിനായി തിരഞ്ഞെടുത്ത കോളേജ് വിദ്യാർത്ഥിനികൾ നിയമസഭയിൽ 2 ദിവസത്തെ പരിശീലനം പൂർത്തിയാക്കിയിരുന്നു. കേരള മദ്യം ഇനി ലക്ഷദ്വീപിലും. മദ്യനിരോധിത മേഖലയായ ലക്ഷദ്വീപിൽ കേരളത്തിൽ നിന്നും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും എത്തി. ബംഗാര ദ്വീപിലേക്ക് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്ന് കപ്പൽ മാർഗം വഴി 267 കേസ് മദ്യമാണ് എത്തിയത്. ഇതിൽ 80% ബിയറാണ്. സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷൻ വഴിയാണ് ലക്ഷദ്വീപിലേക്ക് ചരിത്രത്തിലാദ്യമായി ഇത്രയും വലിയ അളവിൽ മദ്യമെത്തുന്നത്. 21 ലക്ഷത്തിന്റെ വിൽപ്പനയാണ് നിലവിൽ നടന്നത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും വിദേശ നിർമ്മിത വിദേശ മദ്യവും കയറ്റി അയക്കാൻ ബിവറേജസ് കോർപ്പറേഷന് സർക്കാർ ഇതിനായി അനുമതി നൽകിയിരുന്നു. 47 തസ്തികകളിൽ PSC വിജ്ഞാപനം.
പോലീസിൽ SI, കൃഷി വകുപ്പിൽ കൃഷി ഓഫീസർ, വിവിധ വകുപ്പുകളിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഉൾപ്പെടെ 47 തസ്തികകളിൽ പുതിയ വിജ്ഞാപനത്തിന് PSC യോഗം അനുമതി നൽകി. ഡിസംബർ 30-ന് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. ജനുവരി 29 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഗുരുവായൂരിൽ നാളെ ഏകാദശി. ഇന്ന് ഗുരുവായൂരിൽ ദശമി വിളക്കായിരുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ സങ്കീർത്തന ട്രസ്റ്റിന്റെ വകയായിരുന്നു വിളക്ക്. ദശമി ദിനമായ ഇന്ന് പുലർച്ചെ നട തുറന്നു. നാളെ ഏകാദശിയും കഴിഞ്ഞ് പിറ്റേന്ന് ദ്വാദശിക്ക് രാവിലെ 9-നാണ് നടയടയ്ക്കുന്നത്. പൂജകൾക്കല്ലാതെ ഇത്രയും മണിക്കൂറുകൾ നടയടയ്ക്കാതിരിക്കില്ലെന്നതാണ് ഈ ദിവസങ്ങളിലെ പ്രത്യേകത. 54 മണിക്കൂറാണ് ദർശനം ലഭിക്കുന്നത്. വ്രതാനുഷ്ഠാനത്തിന്റെ ഏകാദശിയാണ് നാളെ. സഹായം നൽകാതെ കേന്ദ്രം ഒളിച്ചോടുന്നുവെന്ന് മുഖ്യമന്ത്രി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെയും പാർലമെന്റിനെയും തെറ്റിദ്ധരിപ്പിച്ച് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേന്ദ്ര സംഘത്തിനും പ്രധാനമന്ത്രിക്കും മുമ്പാകെ ആവശ്യങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചിരുന്നു. എന്നാൽ അതേസമയം ആവശ്യപ്പെടുന്ന കണക്കുകൾ ഹൈക്കോടതി നിഷ്കർഷിക്കുന്ന ഫോർമാറ്റിൽ സമർപ്പിക്കാൻ ഒരുക്കമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കൂടാതെ വിശദമായ പഠന റിപ്പോർട്ട് നൽകാൻ വൈകിയതിനാലാണ് പ്രത്യേക സാമ്പത്തിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കാത്തത് എന്ന കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുടെ പ്രസ്താവന വിരുദ്ധവും പ്രതിഷേധാർഹവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വായ്പയെടുത്ത സർക്കാർ ഉദ്യോഗസ്ഥർ കെണിയിലായി. വീട് പണിയാനും പുതുക്കാനും സർക്കാർ നടപ്പാക്കിയ ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് വായ്പയെടുത്ത ജീവനക്കാരും അധ്യാപകരുമാണ് കെണിയിലായത്. ലക്ഷങ്ങളുടെ തിരിച്ചടവ് കുടിശ്ശികയുണ്ടെന്നും പറഞ്ഞ് ബാങ്കിൽ നിന്നും നിരന്തരം ഫോൺ കോൾ വരുന്ന സ്ഥിതിയാണ് നിലവിൽ. സർക്കാർ തന്നെ സ്പാർക്ക് വഴി ശമ്പളത്തിൽ നിന്ന് തിരിച്ചടവ് തുക ബാങ്കുകൾക്ക് കൈമാറുന്നതിനാൽ കുടിശ്ശിക വരില്ലെന്നാണ് വായ്പ എടുത്തവർ പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം 2017 പദ്ധതി നിർത്തലാക്കിയെങ്കിലും തിരിച്ചടവ് തുക ശമ്പളത്തിൽ കുറയുന്നുണ്ട്. കൂടാതെ ശമ്പള രേഖകളിൽ ഗഡുക്കൾ അടച്ചതായി കാണിക്കുന്നുമുണ്ട്. എല്ലാവരും പ്രമാണങ്ങൾ ഗവർണറുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് DPOയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വായ്പ തീരാതെ ഇത് തിരിച്ചു ലഭിക്കില്ല. കാസർഗോഡ് ജില്ലയിൽ മാത്രം അധ്യാപകരും മറ്റു സർക്കാർ ജീവനക്കാരുമായി 180 പേരാണ് വായ്പ എടുത്തിരിക്കുന്നത്. ഇവരിൽ പലരോടുമാണ് നിലവിൽ കുടിശ്ശിക ആവശ്യപ്പെടുന്നത്. പ്രസ്താവന പിൻവലിച്ച് മന്ത്രി. സ്കൂൾ കലോത്സവത്തിന്റെ അവതരണ ഗാനത്തിന് നൃത്തം പഠിപ്പിക്കാൻ ചലച്ചിത്ര നടി 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ട മന്ത്രി വി ശിവൻകുട്ടിയുടെ കുറ്റപ്പെടുത്തൽ വിവാദമായതോടെയാണ് മന്ത്രി അത് പിൻവലിച്ചത്. നടിയുടെ പേര് വെളിപ്പെടുത്താതെയാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. കലോത്സവം വഴി സിനിമയിലെത്തിയ പല നടിമാരെയും സംശയത്തിന്റെ നിഴലിലാക്കിയ സാഹചര്യത്തിലായിരുന്നു മന്ത്രിയുടെ പിൻവാങ്ങൽ. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം THIRD EYE VISION വാർത്ത പുറത്തുവിട്ടിരുന്നു.
കരുതലും കൈത്താങ്ങുമായി അദാലത്ത്. മന്ത്രിമാരായ V Sivankutty, GR Anil എന്നിവരുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് വിമൻസ് കോളേജിൽ നടന്ന കരുതലും കൈത്താങ്ങും എന്ന പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരം താലൂക്ക് തല അദാലത്തിൽ വിവിധ വകുപ്പുകളിലായി 1137 അപേക്ഷകളാണ് ലഭിച്ചത്. ഇതുവരെ 554 അപേക്ഷകളാണ് തീർപ്പാക്കിയത്. കൂടാതെ 312 അപേക്ഷകൾ വിവിധ നടപടിഘട്ടങ്ങളിലാണ്. 204 അപേക്ഷകൾ പരിഗണനാ വിഷയങ്ങളിൽ പെടുന്നതായിരുന്നില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. മന്ത്രിമാർ നേരിട്ടെത്തിയ അദാലത്തിൽ ഏറെയും റേഷൻ കാർഡിന് വേണ്ടിയുള്ള പരാതിക്കാരായിരുന്നു. ബഹുഭൂരിപക്ഷവും തീർപ്പാക്കിയതോടെ അപേക്ഷകരും സന്തോഷത്തോടെ മടങ്ങി. 302 അപേക്ഷകളാണ് ഈ ഇനത്തിൽ മാത്രം തീർപ്പാക്കിയത്. അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി 290 അപേക്ഷകർക്കാണ് മുൻഗണനാ കാർഡ് അനുവദിച്ചത്. KSEBയുടെ ജാഗ്രതാ നിർദ്ദേശം. ക്രിസ്തുമസ് നവവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി നക്ഷത്ര വിളക്കുകൾ സ്ഥാപിക്കുമ്പോഴും ദീപാലങ്കാരം നടത്തുമ്പോഴും ജാഗ്രത പുലർത്തണമെന്ന് KSEB അറിയിച്ചു. വലിയ നക്ഷത്ര വിളക്കുകൾ സ്ഥാപിക്കുമ്പോൾ വൈദ്യുതി ലൈനിൽ നിന്നും മതിയായ അകലം പാലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കൂടാതെ ഗുണനിലവാരമുള്ള വയറുകളും അനുബന്ധ ഉപകരണങ്ങളും മാത്രം ഉപയോഗിക്കണമെന്നും മുൻകരുതൽ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും KSEB അറിയിച്ചു. പൊക്കിൾക്കൊടി ചുറ്റിയ നിലയിൽ കുഞ്ഞിന്റെ മൃതദേഹം. കൊയിലാണ്ടി നെല്ലിയാടി പുഴയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയവരാണ് കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിയ രീതിയിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടത്. ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് അരഭാഗം മാത്രം കാണുന്ന നിലയിലായിരുന്നു നവജാത ശിശുവിന്റെ മൃതദേഹം കാണപ്പെട്ടതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കൂടാതെ മൃതദേഹത്തിൽ നിന്ന് ചെറിയ രീതിയിൽ ദുർഗന്ധവും ഉണ്ടായിരുന്നുവെന്നും അധികം പഴക്കമുള്ളതായി തോന്നുന്നില്ലെന്നും നാട്ടുകാർ പ്രതികരിച്ചു. തുടർന്ന് പോലീസ് സംഘവും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുക്കുകയും താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്. സ്ത്രീ മരിച്ച സംഭവത്തിൽ പ്രതി എന്ന് സംശയിക്കുന്ന ആളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരം പോത്തങ്കോട് ഭിന്നശേഷിക്കാരിയായ തങ്കമണിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇവർ തനിച്ചായിരുന്നു വീട്ടിൽ താമസിച്ചിരുന്നത്. പൂജയ്ക്കായി വീടിനടുത്തുള്ള പറമ്പിൽ പൂ പറിക്കാനായി പോയ ഇവർ മടങ്ങിയെത്താത്തതിനെ തുടർന്ന് ബന്ധുക്കൾ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇവർ ധരിച്ചിരുന്ന വസ്ത്രം കീറിയതായും കണ്ടെത്തി. കൂടാതെ ധരിച്ചിരുന്ന ലുങ്കി കൊണ്ടാണ് മൃതദേഹം മൂടിയിരുന്നത്. കാതിലുണ്ടായിരുന്ന കമ്മലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണത്തിൽ പോത്തങ്കോട് സ്വദേശി തൗഫീക്കിനെ കസ്റ്റഡിയിലെടുത്തു. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. തൈറോയിഡ് പ്രശ്നങ്ങൾക്ക് വെളുത്തുള്ളി. തൈറോയിഡിന്റെ അസന്തുലിതാവസ്ഥ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇത് ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനത്തെ സാവധാനത്തിലാക്കും. അതിനാൽ തന്നെ ഇത്തരം പ്രശ്നമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സിങ്ക്, സെലേനിയം, അയഡിൻ ഇവ അടങ്ങിയ സമീകൃത ഭക്ഷണം ശീലമാക്കുന്നത് നല്ലതാണ്.
ഇളം ചൂടുവെള്ളത്തോടൊപ്പം ഒരല്ലി ചതച്ച വെളുത്തുള്ളി വെറും വയറ്റിൽ കഴിക്കുന്നത് തൈറോയിഡിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നല്ലതാണ്. വ്യായാമം പതിവാക്കുന്നതും തൈറോയ്ഡ് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അതോടൊപ്പം തൈറോയ്ഡ് ഹോർമോണിന്റെ സന്തുലനത്തിന് ആവശ്യത്തിനുള്ള ഉറക്കം ലഭിക്കേണ്ടത് പ്രധാനമാണ്. THIRD EYE VISION-ന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.